പലരും പോയേക്കും. എനിക്ക് ബി ജെ പി വലിയൊരു വല വീശിയിരിക്കുകയാണ്. പണം കൊടുത്തും അതുപോലെ മറ്റു പല സ്വാധീനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും അവർ പലതും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എം പിമാരെ പിടിക്കുന്നില്ലേ, എം എൽ എമാരെ പിടിക്കുന്നില്ലേ? കോൺഗ്രസിൻ്റെ കെ പി സി സി പ്രസിഡന്റിനെ തന്നെ അദ്ദേഹം ആർ എസ് എസിൽ കാവലേർപ്പെടുത്തിയ ആളല്ലേ? ആരൊക്കെ പോകും എന്തൊക്കെ പോകുമെന്നൊന്നും പറയാൻ സാധിക്കില്ല. പക്ഷേ സി പി എമ്മിൽ നിന്ന് പോകാൻ സാധ്യതയില്ല.
കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് ഒരു എത്തും പിടിയുമില്ലാതെ നടന്നുകൊണ്ടിരിക്കുന്നു. നാളെ ആ പാർട്ടിയിൽ എന്ത് സംഭവിക്കും എന്ന് ആ പാർട്ടിയുടെ നേതാക്കൾക്ക് തന്നെ അറിയില്ല. ഇതെന്റെ വാക്കുകളല്ല, L D F convener E P Jayarajan മാധ്യമങ്ങളെ കണ്ടപ്പോൾ സംസാരിച്ചതാണ്. പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് ചേക്കേറിയ സന്ദർഭത്തെ അധികരിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇത്തരത്തിൽ സംസാരിച്ചത്. ഇത് ഇപ്പോൾ ഒരു പത്മജ വേണുഗോപാൽ മാത്രമല്ല, നാളെ ഓരോരുത്തരായി ബി ജെ പിയിലേക്ക് ചേക്കേറിക്കൊണ്ടിരിക്കും. ബി ജെ പിയുടെ ഒരു കോച്ചിങ് ക്യാമ്പായി മാറിയിരിക്കുന്നു ഇപ്പോൾ കോൺഗ്രസ് പാർട്ടി എന്നാണ് ഇ പി ജയരാജൻ ഇന്നലെയും പറഞ്ഞത്. അതായത് ഇന്നത്തെ കോൺഗ്രസ്സുകാർ നാളത്തെ ബി ജെ പിക്കാരായി മാറുന്ന ഒരു അവസ്ഥയാണ് ഇന്ന് കേരളത്തിലും ഭാരതത്തിലും നിലനിൽക്കുന്നത് എന്നാണ് ഇ പി ജയരാജൻ തുറന്നടിച്ചത്. എന്ത് വിശ്വാസത്തിലാണ് ജനങ്ങൾ കോൺഗ്രസിന് വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക? ഇന്ന് വോട്ട് ചെയ്ത് കോൺഗ്രസിന് വിജയിപ്പിച്ചു കഴിഞ്ഞാൽ നാളെ അവർ ബി ജെ പിയുടെ ഭാഗമായി അധികാരം കൈയാളുന്നതാണ് കണ്ടുവരുന്ന ഒരു കാഴ്ച. അതുകൊണ്ട് കോൺഗ്രസിന് ഒരു കാരണവശാലും വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. രാജ്യത്ത് വർഗീയ ഫാസിസ്റ്റ് ശക്തികളെ ചെറുത്ത് തോൽപ്പിക്കുന്നതിന് വേണ്ടി എല്ലാവരും ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് നിൽക്കേണ്ടതാണ് ഇന്നത്തെ സാഹചര്യത്തിൽ ആവശ്യം എന്നുകൂടി ഇ പി ജയരാജൻ പറയുന്നു. രാജ്യസുരക്ഷയെ കണക്കിലെടുത്തുകൊണ്ട് രാജ്യത്തെ രക്ഷിക്കുവാൻ ഇന്ന് സി പി എം എന്ന് പറഞ്ഞ പ്രസ്ഥാനത്തിനെ സാധിക്കുകയുള്ളൂ. ഇന്ത്യയിലെയും കേരളത്തിലെയും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് മാത്രമേ അതിന് സാധ്യമാകുകയുള്ളൂ എന്നുകൂടി ഇ പി ജയരാജൻ ചേർത്ത് പറയുന്നു. ഇന്ന് കോൺഗ്രസ് വാനോളം പാടി പുകഴ്ത്തിക്കൊണ്ട് നടക്കുന്ന നേതാക്കളെല്ലാവരും നാളെ ബി ജെ പിയിൽ സമുന്നത സ്ഥാനങ്ങൾ അലങ്കരിക്കേണ്ടത് കാണേണ്ടതായി വരും. അതുകൊണ്ട് ജനത്തിന് ഒരു കാരണവശാലും തെറ്റുപറ്റാൻ പാടില്ല. നിങ്ങളുടെ തെരഞ്ഞെടുപ്പുകൾ കൃത്യമായിരിക്കണം. ഒരു കാരണവശാലും കോൺഗ്രസിനെ തെരഞ്ഞെടുത്ത് നിങ്ങൾ വഞ്ചിതരാകാതിരിക്കണം എന്നാണ് ഇ പി ജയരാജന്റെ വരികൾക്കിടയിലൂടെ വായിക്കാൻ കഴിയുന്ന കാര്യം. അതെന്ത് തന്നെയായാലും കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് നേതാക്കൾ കൊഴിഞ്ഞു പോകുന്നതിനെ കുറിച്ച് അതിനിശിതമായ ഭാഷയിൽ തന്നെയാണ് ഇ പി ജയരാജൻ വിമർശിച്ചത്. ഇതിനെല്ലാം കേരളത്തിൽ ചുക്കാൻ പിടിക്കുന്നത് കെ സുരേന്ദ്രനാണ്. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രനാണ്. ഇനി കെ സുരേന്ദ്രൻ തന്നെ നാളെ മറ്റേതെങ്കിലും പാർട്ടിയിലേക്ക് ചേക്കേറുമോ, അല്ലെങ്കിൽ അത്തരത്തിൽ ഏതെങ്കിലും ചർച്ചകൾ സുരേന്ദ്രൻ തന്നെ നടത്തിയിട്ടുണ്ടോ എന്നുള്ളത് സുരേന്ദ്രനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കേണ്ട ഗതികേടാണ് ഉള്ളത് എന്നുകൂടി ഇ പി ജയരാജൻ ചേർത്ത് പറയുന്നു. അതായത് കോൺഗ്രസിൽ നിന്നും ധാരാളം നേതാക്കൾ ബി ജെ പിയിലേക്ക് പോകുന്നു. എന്നാൽ ബി ജെ പിയിലുള്ള ആളുകൾ അവിടെ നിന്ന് ചാടുവാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുന്നു. ഈ രണ്ട് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം യാതൊരു തരത്തിലും ദിശാബോധമില്ലാത്തവരാണ്, അല്ല എന്നുണ്ടെങ്കിൽ രാഷ്ട്രീയ അവബോധമില്ലാത്തവരും രാഷ്ട്രബോധമില്ലാത്ത ആളുകളുമാണ് ഈ രണ്ട് സംഘടനകളിലും നിലകൊള്ളുന്നത് എന്ന് എടുത്തു പറയുവാൻ വേണ്ടി തന്നെയാണ് ഇ പി ജയരാജൻ ഈ സന്ദർഭം ഉപയോഗിച്ചത്. അതുകൊണ്ട് തന്നെയാണ് കെ സുരേന്ദ്രൻ ഇനി മറ്റേതെങ്കിലും പാർട്ടിയിലേക്ക് പോകുവാൻ വേണ്ടി ചർച്ച നടത്തിയിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല, അത് നിങ്ങൾ സുരേന്ദ്രനോട് തന്നെ ചോദിക്കണം എന്നാണ് ഇ പി ജയരാജൻ വ്യക്തമാക്കിയത്. എന്തായാലും കോൺഗ്രസിൽ നിന്നും ഇനിയും അണികൾ ബി ജെ പിയിലേക്ക് പോയിക്കൊണ്ടിരിക്കും, നേതാക്കൾ പോയിക്കൊണ്ടിരിക്കും. നാൾ ചെല്ലുന്തോറും ഓരോ ദിനങ്ങൾ കഴിയും തോറും അതിന്റെ എണ്ണം കൂടിക്കൂടി വരും എന്ന് തന്നെയാണ് ഇ പി ജയരാജൻ പറഞ്ഞത്. ഇ പി ജയരാജൻ മാധ്യമങ്ങളോട് സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം.
കോൺഗ്രസ് പാർട്ടി ആകെ ഒരു കൺഫ്യൂഷനിലാണ്. ഒരു നിയോജക മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചും ഇപ്പോഴും അവർക്ക് വ്യക്തതയില്ല, ഇനിയും മാറിക്കൂടായികയില്ല. അതാണ് ഇപ്പോഴത്തെ കോൺഗ്രസിൻ്റെ അവസ്ഥ. ഇതുവരെ ഒരു പാർട്ടിക്ക് അവരുടെ സ്ഥാനാർത്ഥികളെ പോലും നിർണ്ണയിക്കാൻ കഴിയാത്ത തരത്തിൽ അതിനകത്ത് ഗ്രൂപ്പ് വഴക്കുകളും സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള വഴക്കുകളും ഒക്കെയായി ഇപ്പോഴൊരു സംഘർഷപൂരിതമാണ്. അതിൻ്റെയൊക്കെ ഫലമായിട്ട് തന്നെ ഇപ്പോൾ കോൺഗ്രസിനകത്തുനിന്ന് പലരും പുറത്തേക്ക് ചാടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഒരാൾ ചാടി, എനിക്ക് തോന്നുന്നു ഇന്നും ചാടാനുള്ള സാധ്യതയുണ്ട്.
ആരാണത്?
അപ്പോൾ നിങ്ങൾ കാത്തിരിക്കൂ, ഇന്നല്ലെങ്കിൽ നാളെ ചാടും. അപ്പോൾ പലരും ഇങ്ങനെ കോൺഗ്രസ് വിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇന്ന് കോൺഗ്രസിൻ്റെ അവസ്ഥ, യു ഡി എഫിൻ്റെ അവസ്ഥ.
അത് ഈ പത്മജ പോയത് കൊണ്ടാണോ അവർ ആശങ്കയിലായത്?
ഈ ടി എൻ പ്രതാപൻ
പത്മജ വേണുഗോപാൽ പോയത് കൊണ്ടാണോ അവർ ആശങ്കയിലായത്?
അതുകൊണ്ടാവാനല്ല, അവർക്കാകെ കൺഫ്യൂഷനാണ്. അതാണ് ഞാൻ പറഞ്ഞത്, കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഏതാണ്ട് രണ്ടാഴ്ചക്ക് മുമ്പ് തന്നെ സ്ഥാനാർത്ഥി നിർണയം നടത്തി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് സ്ഥാനാർത്ഥികൾ ജനങ്ങളുമായി സമ്പർക്കം പുലർത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ കോൺഗ്രസ് പാർട്ടിക്ക് ഇന്ന് വരെ അവരുടെ പാർട്ടിയുടെ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാനോ അതിൽ അവർക്ക് ഏകീകരിച്ചൊരു അഭിപ്രായത്തിലെത്താനോ സാധിച്ചില്ല. അതുകൊണ്ട് വലിയ തരത്തിലുള്ള പ്രശ്നങ്ങളാണ് കോൺഗ്രസിനകത്ത് രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ഈ തൃശ്ശൂരിൽ ടി എൻ പ്രതാപൻ പതിനായിരക്കണക്കിന് പോസ്റ്ററുകൾ അടിച്ചു, കിലോമീറ്ററുകൾ പദയാത്ര നടത്തി, എല്ലാം ഇപ്പോൾ പാഴായി. ഇപ്പോൾ അവിടെ മുരളീധരൻ വരാൻ പോവുക.
എനിക്ക് തോന്നുന്ന പല സ്ഥലത്തും ഇതുപോലെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾ ഈ ബോർഡുകളും അതുപോലെ ചുമരെഴുത്തുകളൊക്കെ നടത്തി. വടകരയിലും ഇതുപോലെ ബോർഡുകളും അതുപോലെ ധാരാളം ചുമരെഴുത്തുകളും വന്നിട്ടുണ്ട്. ഈ രണ്ട് മണ്ഡലത്തിൽ മാത്രമല്ല, പല മണ്ഡലങ്ങളിലും വന്നു. അങ്ങനെ ആകെ തന്നെ കോൺഗ്രസ് കോൺഗ്രസിൻ്റെ ഒരവസ്ഥയിലാണ്.
അപ്പോൾ മത്സരം ഇടതുപക്ഷവും ബി ജെ പിയും തമ്മിലായി മാറും അങ്ങനെ വരുമ്പോൾ.
ഇവിടെ കോൺഗ്രസിൻ്റെ അവസ്ഥ പരിതാപകരമാണ്. ഇന്ന് ഇന്ന് കേരള രാഷ്ട്രീയത്തിൻ്റെ പ്രശ്നം ഇന്ത്യ അഭിമുഖീകരിക്കുന്ന വർഗീയ ഫാസിസ്റ്റ് വിപത്ത്, ആർ എസ് എസ് സംഘപരിവാർ രാജ്യത്തെ വർഗീയവൽക്കരിക്കാൻ, ഒരു ഹിന്ദു രാഷ്ട്രം കെട്ടിപ്പടുക്കാൻ സംഘടിതമായ നീക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ജനജീവിതം ദുസ്സഹമാവുകയാണ്. വിലക്കയറ്റവും തൊഴിലില്ലായ്മയും വർദ്ധിച്ച് വർദ്ധിച്ച് വരികയാണ്. അത്തരത്തിലൊരു പ്രത്യേക സാഹചര്യം രാജ്യമാകെ നേരിടുന്നു, കേരളം അഭിമുഖീകരിക്കുന്നു. അതിനെ പ്രതിരോധിക്കാൻ ഇടതുപക്ഷം ജയിച്ചു വരണം. അപ്പോൾ ജനങ്ങളുടെ സ്ഥാനാർത്ഥിയായിട്ട് ഇടതുപക്ഷ സ്ഥാനാർത്ഥി മത്സരിക്കുകയാണ്. ജനങ്ങളുടെ സ്ഥാനാർത്ഥിയാണ്. ആ ജനങ്ങളുടെ സ്ഥാനാർത്ഥി നല്ല വിജയം നേടി ഉയർന്നു വരണം. എന്നിട്ട് വേണം ഇന്ത്യയെ രക്ഷിക്കാൻ. ഇന്ത്യയിൽ ഇന്ത്യ ബി ജെ പി വിരുദ്ധ ശക്തികളുടെ ഒരു കേന്ദ്ര സം കേന്ദ്ര രൂപമായി വളർന്നു വരികയാണ്. അത് ശക്തിപ്പെടണമെങ്കിൽ കേരളത്തിൽ ഇടതുപക്ഷം ജയിക്കണം. ബി ജെ പിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യയിൽ ബി ജെ പി ഭരണത്തിന് അന്ത്യം കുറിക്കാൻ ഇടതുപക്ഷം ജയിച്ചു വരണം. അതിന് ഇടതുപക്ഷത്തെ പിന്തുണക്കുക. ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്ക് കഴിയാവുന്ന എല്ലാ സഹായങ്ങളും ചെയ്ത് രാജ്യത്തെ രക്ഷിക്കുക. അതാണ് ഇന്ന് കേരള സമൂഹത്തോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
സി പിയുടെ പ്രവചന ശരി, ഒരാൾ കൂടി ബി ജെ പിയിലേക്ക് പോകാൻ തീരുമാനമായിട്ടുള്ളത് എസ് രാജേന്ദ്രൻ സി പി എമ്മിന്റെ മുൻ എം എൽ എ ആണ്, ദേവികുളം എം എൽ എ.
പലരും പോയേക്കും. എനിക്ക് ബി ജെ പി വലിയൊരു വല വീശിയിരിക്കുകയാണ്. പണം കൊടുത്തും അതുപോലെ മറ്റു പല സ്വാധീനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും അവർ പലതും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എം പിമാരെ പിടിക്കുന്നില്ലേ?
C P എമ്മിന്റെ മുൻ എം എൽ എ ആണ് പോകുന്നത്.
എം എൽ എമാരെ പിടിക്കുന്നില്ലേ? കോൺഗ്രസിൻ്റെ കെ പി സി സി പ്രസിഡന്റിനെ തന്നെ അദ്ദേഹം ആർ എസ് എസിന് കാവലേർപ്പെടുത്തിയ ആളല്ലേ? ആരൊക്കെ പോകും എന്തൊക്കെ പോകുമെന്നൊന്നും പറയാൻ സാധിക്കില്ല.
സി പി എമ്മിൽ നിന്നും പോകും അങ്ങനെയാണ്
പക്ഷെ സി പി എമ്മിൽ നിന്ന് പോകാൻ സാധ്യതയില്ല.
രാജേന്ദ്രൻ.
ചിലപ്പോൾ പാർട്ടി നേരത്തെ നടപടിയെടുത്തിട്ടുള്ള ചിലരുണ്ടാകും, എനിക്കതറിഞ്ഞുകൂടാ. ചിലപ്പോൾ നടപടിയെടുത്ത ചിലരുണ്ടാകും. ആ നടപടിയുടെ ഭാഗമായിട്ട് അവർ ചിലപ്പോൾ ഈ നടപടിയെടുത്തവരെയൊക്കെ നോക്കി നടക്കുന്നവരായതുകൊണ്ട് ചിലപ്പോൾ സി പി എമ്മിൽ നിന്നും ആരെങ്കിലും എങ്ങനെയെങ്കിലും നടപടിയെടുത്തവരാണെങ്കിൽ ആകട്ടെ, കൊള്ളാത്തവരാണെങ്കിൽ ആകട്ടെ എന്ന് ധരിച്ച് നടക്കുന്നുണ്ടാകും.
ഇന്നലെ സുരേന്ദ്രൻ ഇന്നലെ സുരേന്ദ്രൻ പറഞ്ഞത് ഈ കുറ്റം പറയുന്ന പലരും ബി ജെ പിയുമായിട്ട് ചർച്ച നടത്തിയവരാണെന്നാണ് പറയുന്നത്.
ഇതെനിക്കറിഞ്ഞുകൂടാ. അപ്പം ജി അത് സുരേന്ദ്രനോട് തന്നെ ചോദിച്ചാൽ സുരേന്ദ്രൻ ആരെങ്കിലുമായി ചർച്ച നടത്തിയിട്ടുണ്ടോ നോക്കാം, എങ്ങോട്ടെങ്കിലും പോകാൻ.